കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ അഷ്ടദിന പഠനോല്ലാസ ക്യാമ്പിന്റെ ആദ്യ ദിനം നടത്തിയ സിത്താർ ജുഗൽബന്തി ശ്രദ്ധേയമായി. പണ്ഡിറ്റ് രാജീവ് ജനാർദ്ദന്റെ നേതൃത്വത്തിലാണ് സിത്താർ ജുഗൽബന്തി നടന്നത്. വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളും ക്യാമ്പിന്റെ ഭാഗമായി നടന്നു.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ അവധിക്കാല പഠനോല്ലാസ ക്യാമ്പിന്റെ ഉദ്ഘാടന വേദിയിൽ പണ്ഡിറ്റ് രാജീവ് ജനാർദ്ദന്റെ നേതൃത്വത്തിൽ നടന്ന സിത്താർ ജുഗൽബന്തി ശ്രദ്ധേയമായി. രത്നശ്രീ അയ്യർ തബലയും ആര്യദത്ത വയലിനും വായിച്ചു. തുടർന്ന് Kerala finger print retired deputy director Shibukumar കുറ്റാന്വേഷണത്തിലെ വിരലടയാള വിദഗ്ധത്തെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു.
അപ്പോൾ ഇങ്ങനെയുള്ള പല വൈവിധ്യമാർന്ന സാഹചര്യങ്ങളിലും എന്ത് ശേഖരിക്കേണ്ടി വരും? നമുക്ക് തെളിവ്, എവിഡൻസ് ശേഖരിക്കേണ്ടി വരും അല്ലേ? എവിഡൻസ്. അപ്പോൾ ബ്ലഡ് ശേഖരിക്കുന്നതുകൊണ്ട് നമുക്കൊന്ന് ഓരോന്നായിട്ട് എടുക്കാം. രക്തം ശേഖരിക്കാം. ചിലപ്പോൾ കുറ്റവാളി അല്ലെങ്കിൽ കൊലപാതകി അല്ലെങ്കിൽ മോഷ്ടാവ് സ്ഥലത്ത് ഉപേക്ഷിച്ചിട്ട് പോകുന്ന എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാകാം. അതെന്തായിരിക്കാം?
ചിലപ്പോൾ ഒരു സിഗരറ്റായിരിക്കാം, അല്ലേ? ചിലപ്പോൾ വെളിച്ചം കിട്ടാനായിട്ട് അവൻ ഉപയോഗിച്ച ഒരു മെഴുകുതിരിയായിരിക്കാം. വേറെന്തൊക്കെ? കർച്ചീഫാകാം, അല്ലേ? കർച്ചീഫാകാം, ഗ്ലൗസ്, യാ ഗ്ലൗസ് വന്നിട്ടുണ്ട്, ഗ്ലൗസ് വന്നിട്ടുണ്ട്, ഗ്ലൗസ് വരെ ആകാം. ഇങ്ങനെ നിരവധി നിരവധി സാധനങ്ങളാവാം. ഗ്ലൗസ് എന്തിനായിരിക്കും ഉപയോഗിക്കുക? യെസ്, വിരലടയാളം പതിയാതിരിക്കാനാണ്, അല്ലേ? അങ്ങനെ ഗ്ലൗസ് ഉപയോഗിച്ച് വിരലടയാളം വിരലടയാളം പതിയാതിരിക്കാൻ ശ്രമിച്ച പോലീസ്, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കെ പോലീസിനെ കണ്ട് ഗ്ലൗസും ഊരിയിട്ട് ഓടിയവൻ്റെ വിരലടയാളം ഗ്ലൗസിൽ നിന്നെടുത്ത് അവനെ പിടിച്ച അനുഭവമുണ്ട്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഗ്ലൗസ് ഇട്ടുകൊണ്ട് വരുന്ന കള്ളനെല്ലാം രക്ഷപ്പെട്ടു എന്നൊന്നും കരുതണ്ട. ഇങ്ങനെ രസകരമായ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതവിടെ നിൽക്കട്ടെ. നോക്കാം, ബ്ലഡ് എടുക്കുകയാണെങ്കിൽ, രക്തം ഒരു സ്ഥലത്ത് നിന്ന് കിട്ടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ഊഹിച്ചു നോക്കൂ, രക്തത്തിൽ നിന്ന് നമുക്ക് എന്തൊക്കെ കണ്ടുപിടിക്കും? റീ ഡി ഓക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് എന്നതിൻ്റെ ചുരുക്കപ്പേരാണ് എന്തോന്ന്? D N A. So it is an acid, അല്ലേ? ആസിഡ്, ആസിഡാണ് ഇരിക്കും മോനെ. അപ്പോൾ നോക്കൂ, ഡി ഓക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് എന്ന ഡി എൻ എ വേർതിരിച്ചെടുക്കുന്നതിൽ കൊണ്ട് എന്താണ് ഉപയോഗം? എന്താണ് ഉപയോഗം? ഇനി അത് അതിന് പുറമെ, അതിന് മുമ്പ് ഡി എൻ എ പരിശോധനയ്ക്ക് മുമ്പ് ബ്ലഡിന് വേറൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. എന്താണ്? ബ്ലഡിനെ സംബന്ധിച്ച് കാൾ ലാൻഡ്സ്റ്റീനർ എന്നൊരു ശാസ്ത്രജ്ഞൻ്റെ പേരൊക്കെ കേട്ടിട്ടുണ്ട്.
ഇതിനുശേഷം ആധുനിക സാങ്കേതിക വിദ്യകളുടെ, പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉപയോഗം ഭാവി ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന വിഷയവുമായി ബന്ധപ്പെടുത്തി ഗോവിന്ദും സംഘവും ക്ലാസ് എടുത്തു. C D net news, Kayamkulam.